രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ ഓരോ ഘട്ടത്തിലും പലതരത്തിലുള്ള സ്ട്രാറ്റജികളാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. BJP വലിയ പ്രതീക്ഷയോടെ 400 സീറ്റിലെത്തുമെന്ന് തുടക്കത്തിൽ പറഞ്ഞെങ്കിലും പിന്നീട് അത്രത്തോളം ഉണ്ടാകില്ല, അവരൊരു പ്രതിരോധത്തിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും വിലയിരുത്തലുകളും ഒക്കെ നടക്കുകയാണ്. എന്തായാലും സുപ്രീം കോടതിയിൽ നിന്ന് കുറേ തിരിച്ചടികൾ കേന്ദ്ര സർക്കാരിന് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ശ്രദ്ധയാകർഷിക്കുന്ന. അങ്ങനെ അരവിന്ദ് kejrival അടക്കം പുറത്തിറങ്ങി BJPക്കെതിരെ വമ്പൻ പ്രചരണവുമായി രംഗത്തിറങ്ങുന്ന സാഹചര്യം. അപ്പോൾ ഏറ്റവും ഒടുവിൽ ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ പരാമർശം, അതായത് സുപ്രീം കോടതി വിധികളെ സംശയത്തിൻ്റെ നിഴലിലാക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. എന്താണ് അമിത് ഷാ ഉദ്ദേശിക്കുന്നത്? അമിത് ഷാ പറയുന്നതിൽ വസ്തുതയുണ്ടോ? അമിത് ഷാ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ഇത്തരം കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് താല്പര്യപ്പെടുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ അറിയാൻ നോട്ടിഫിക്കേഷൻ ബട്ടണും അമർത്തുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അമിത്ഷായുടെ പ്രസ്താവനയിലേക്ക് കടക്കും മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തീർച്ചയായും ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ കോടതി ജാമ്യത്തിൽ വിടുന്നു, ഇടക്കാല ജാമ്യത്തിൽ വിടുന്നു. ഒപ്പം തന്നെ ന്യൂസ് ക്ലിക്ക് സ്ഥാപന എഡിറ്റർ കൂടിയായ പ്രബീർ പുർക്കായസ്ഥയുടെ അറസ്റ്റും തടവും നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി ഉത്തരവിറക്കുകയും അദ്ദേഹത്തെ ഉടൻ ജയിൽ മോചിതനാക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം പുറത്തു വരുന്നു. ഒപ്പം തന്നെ ഗൗതം നവ്ലാഖയുടെ മോചനവും ഫലത്തിൽ സംഭവിക്കുകയാണ്. അങ്ങനെ അതായത് കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഉള്ളിലിട്ടു, ജയിലിലിട്ടു എന്ന് കരുതുന്ന നിരവധി പേർ പുറത്തേക്ക് വരുന്നു. അതായത് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണ പ്രകാരം അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരു പറ്റം പുറത്തേക്കിറങ്ങി വരുന്നു. അതിലേറ്റവും ശ്രദ്ധേയനായത് തീർച്ചയായും ഒരു മുഖ്യമന്ത്രി കൂടിയായ അരവിന്ദ് kejrival തന്നെയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. അരവിന്ദ് kejrival രാജ്യത്ത് പലയിടത്തും പ്രചരണവുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഇതിനിടെയാണ് വളരെ വളരെ നിർണായകമായ ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അമിത് ഷാ വളരെ നിർണായകമായ ചില പരാമർശങ്ങൾ നടത്തുന്നത്. അതിനെതിരെ, അതായത് അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യത്തിനെതിരെയാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്ത് വന്നത്. സുപ്രീം കോടതിയുടേത് സാധാരണ വിധിയായി കണക്കാക്കാനാകില്ലെന്നും കെജ്രിവാളിന് പ്രത്യേക പരിഗണന ലഭിച്ചതായാണ് രാജ്യത്തെ പലരും വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറയുകയാണ്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ തനിക്ക് ജയിലിലേക്ക് തിരിച്ചു പോകേണ്ടി വരില്ല എന്ന കെജ്രിവാളിൻ്റെ പരാമർശം സുപ്രീം കോടതിയോടുള്ള അവഹേളനമാണെന്നും അമിത് ഷാ പറയുകയാണ്. ആരെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ചെയ്ത തെറ്റ് കോടതി തെറ്റല്ലാതായി കണക്കാക്കുമെന്നാണ് kejrivwal പറയുന്നത്. അതിനാൽ കെജ്രിവാളിന് ജാമ്യം നൽകിയ ജഡ്ജിമാർ അവരുടെ വിധി ദുരുപയോഗം ചെയ്യപ്പെട്ടോ എന്ന് പരിശോധിക്കണമെന്നും അമിത് ഷാ പറഞ്ഞു. തിഹാർ ജയിലിൽ ക്യാമറ വെച്ചിരുന്നെന്നും ദൃശ്യങ്ങൾ പ്രധാനമന്ത്രിക്ക് ലഭിച്ചിരുന്നുവെന്നുമുള്ള കെജ്രിവാളിന്റെ പരാമർശത്തിന് തിഹാർ ജയിൽ ഡൽഹി സർക്കാരിന്റെ നിയന്ത്രണത്തിലാണെന്ന് അദ്ദേഹം മറുപടി നൽകുകയാണ്. 22 സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന AAP രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിക്കുകയാണ് എന്നും ഇത്തരത്തിലാണ് അദ്ദേഹം ഈ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. തീർച്ചയായും ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടി വരിക അമിത് ഷാ എന്ന സ്വാഭാവികമായും രാജ്യത്തെ അന്വേഷണ ഏജൻസികളാണ്. അന്വേഷണ ഏജൻസികളെ പലപ്പോഴും സംശയത്തിൻ്റെ നിഴലിൽ നിർത്താറുണ്ട് പ്രതിപക്ഷ പാർട്ടികൾ. പക്ഷേ സുപ്രീം കോടതിയെയും പലപ്പോഴും കോടതി വിധികളെയും പലപ്പോഴും സംശയത്തോടെ പ്രതിപക്ഷ പാർട്ടികളും കാണാറുണ്ട്. ഇന്ന് ആ പൊസിഷനിൽ സമാനമായ രീതിയിൽ എത്തിയിരിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ് എന്ന് മാത്രം. സുപ്രീം കോടതി എന്നുള്ളതിനപ്പുറത്തേക്ക് അമിത് ഷാ പറഞ്ഞതിൻ്റെ ഒരു ആകെ ചുരുക്കം എന്ന് പറയുന്നത്, ഒരു സാധാരണ പൗരന് ഇത്തരത്തിലൊരു കേസിലകത്ത് കിടക്കേണ്ടി വന്നാൽ അദ്ദേഹത്തിന് ഇങ്ങനൊരു പരിഗണന കിട്ടുമോ എന്നുള്ളതാണ്. അതായത് സുപ്രീം കോടതി വിധിയിൽ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് അമിത്ഷായ്ക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഫലത്തിൽ പോകാനുള്ള ഒരു അനുമതി മാത്രമാണ്. അമിത്ഷായെ ഒരു തരത്തിലും, അതായത് ആ ഘട്ടത്തിൽ ജാമ്യാപേക്ഷ പൂർണ്ണമായും പരിഗണിച്ചുകൊണ്ട് ഒരു വിധിയിലേക്ക് പോകുക എന്നത് അത് കുറേ വൈകും. അതുകൊണ്ട് തങ്ങളൊരു വിധി അങ്ങ് പുറപ്പെടുവിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തീർച്ചയായും കൃത്യമായും കെജ്രിവാളിന് അനുകൂലമായി അദ്ദേഹത്തിനെ തീർച്ചയായും ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലും ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിലും ഈ കേസിൻ്റെ മെറിറ്റിലേക്കൊന്നും കടക്കാതെ നേരിട്ട് അദ്ദേഹത്തിനൊരു ജാമ്യം കൊടുക്കുകയായിരുന്നു. അതായത് സാധാരണ ഒരു വ്യക്തിക്ക് കിട്ടുന്നതിനപ്പുറത്തേക്ക് ഒരു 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 രാഷ്ട്രീയ നേതാവ് എന്ന പ്രത്യേക പരിഗണന അദ്ദേഹത്തിന് നൽകി എന്ന് ഒറ്റ വാക്കിൽ ഈ വിധിയെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പരാമർശിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടി വരും. അത് ഏതൊരാൾക്കും അങ്ങനെ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ആ നിലയിൽ ഉണ്ടായതിനെയാണ് ഫലത്തിൽ അമിത് ഷാ വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നത്. മാത്രവുമല്ല, അമിത്ഷായ്ക്ക് ഇതിനൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നും നമ്മൾ പറയേണ്ടി വരും. കാരണം തുടർച്ചയായി സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഒരു പരിധിവരെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് എടുത്ത് കാണാൻ സാധിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഈ കേസുകളിലൊന്നും ഇപ്പോൾ ന്യൂസ് ക്ലിക്ക് എഡിറ്ററുടെ കാര്യത്തിലും കോടതി അറസ്റ്റ് നിയമവിരുദ്ധമല്ല, അതുകൊണ്ട് വിട്ടയക്കണം എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെയുള്ള ചാർജ് ഷീറ്റ് കുറ്റപത്രത്തിലടക്കം അദ്ദേഹം ചൈനീസ് ഫണ്ടിങ്ങോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാളാണ്, രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും ഒക്കെ ചെയ്തത്. അതിലെ അറസ്റ്റിലെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ആണ് പറയുന്നത്. ഫലത്തിൽ ആ കേസ് ഇല്ലാതാകുന്നില്ല, അദ്ദേഹത്തിനെതിരായ ചാർജ് ഷീറ്റ് ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. സമാനം തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെതിരായ കേസും. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 1-ാം തീയതി തിരിച്ച് തിഹാർ ജയിലിലേക്ക് പോകണം എന്നാണ് സുപ്രീം കോടതി തന്നെ തിരിച്ചെത്തണം എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ ഫലത്തിൽ തുടർച്ചയായി സുപ്രീം കോടതിയിൽ നിന്ന് ഇത്തരം ആനുകൂല്യങ്ങൾ കോടതി പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെടുന്നവർക്കുണ്ടാകുമ്പോൾ കോടതിയിൽ നിന്നുണ്ടാകുന്ന ഇത്തരം വിധികളെ ഒന്ന് പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് അമിത്ഷായുടെ ഇത്തരം പ്രസ്താവനകൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ജാമ്യം പ്രതിപക്ഷം ഇന്ത്യ മുന്നണി ആയുധമാക്കുമ്പോൾ, ജാമ്യങ്ങൾ ആയുധമാക്കുമ്പോൾ ജാമ്യത്തിനിടയാക്കിയ കോടതി വിധികൾ അതൊരു സാധാരണക്കാരന് കിട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ട് അതിനെ ഒരു പ്രതിസ്ഥാനത്താക്കുകയും സംശയത്തിൻ്റെ നിഴലിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിനുമപ്പുറത്തേക്ക് വളരെ ഗൗരവമുള്ള മറ്റൊരു ആരോപണം അരവിന്ദ് kejrivwal തന്നെ പറയുന്നു, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ തിരിച്ച് ജയിലിലേക്ക് പോകേണ്ടി വരില്ല എന്നുള്ളത്. തീർച്ചയായും അത് ഒരു മുന്നണിയോ സർക്കാരോ അധികാരത്തിലെത്തുന്നതിൻ്റെ ഭാഗമായി അല്ലല്ലോ ഒരു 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 പ്രതി സ്ഥാനത്ത് ചേർക്കപ്പെട്ടവരെ കോടതി വിട്ടയക്കുകയോ അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് ജാമ്യം ചെയ്യുകയോ കുറ്റവിമുക്തനാക്കുകയോ ഒക്കെ ചെയ്യുക. അത് ആ കേസും അതുമായി ബന്ധപ്പെട്ട തെളിവുകളും കോടതിയിലെ വാദങ്ങളുമൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് കോടതികൾ വിധികളിലേക്ക് കടക്കുക. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ കേസിനെ കുറിച്ച് അതിൽ ഇനിയും കാര്യങ്ങൾ, വാദപ്രതിവാദങ്ങൾ കോടതിയിൽ നടക്കാനിരിക്കെ തീർച്ചയായും അമിത്ഷാ പറയുന്ന ആ വാദം ഒരു പരിധിവരെ ശരിയാണ്. കാരണം ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്നതും അരവിന്ദ് കെജ്രിവാളിനെ പിന്നീട് ജയിലിൽ പോകണ്ട എന്ന് പറയുന്നതും തമ്മിൽ അതൊരു കോടതിയെ തന്നെ അവഹേളിക്കുന്നതാണ് എന്ന അദ്ദേഹത്തിൻ്റെ വാദം ഒരു പരിധിവരെ ശരിയാണെന്ന് പറയേണ്ടി വരും. പക്ഷേ അരവിന്ദ് kejrivwal ചൂണ്ടിക്കാട്ടുന്നത് ഇതൊരു രാഷ്ട്രീയ കേസാണ്, പൊളിറ്റിക്കൽ കേസാണ്. ഇന്ത്യ മുന്നണി നേതാക്കളെ അകത്തിടുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടക്കുന്ന നീക്കമാണ്. കേന്ദ്രത്തിൽ സ്വാഭാവികമായും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ നീക്കം ഉണ്ടാകില്ല, അരവിന്ദ് കെജ്രിവാളിനെതിരെ നീക്കമുണ്ടാകില്ല. ഫലത്തിൽ kejrivwal പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ കോടതിയിൽ പോയി കഴിഞ്ഞാലും ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഈ ED ഉൾപ്പെടെയുള്ള ഏജൻസികൾ സ്വാഭാവികമായും ഇത്തരം കേസുകളിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വരുന്ന സാഹചര്യം ഒരു പരിധിവരെ ഉണ്ടായേക്കാം. പക്ഷേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അവരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങളെല്ലാം, സർക്കാരിൻ്റെ നീക്കങ്ങളുണ്ടെങ്കിൽ പോലും അവർക്കൊരു കേസ് കുറ്റപത്രവുമൊക്കെ സമർപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്ക് അവർക്ക് കടക്കേണ്ടതുണ്ട്. പക്ഷേ സാങ്കേതികമായി പറഞ്ഞ പോലെ ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ എത്തുന്നതെങ്കിൽ നമ്മൾ ഈ രാഷ്ട്രീയം ഈ കേസുകൾക്കൊക്കെ പിന്നിലുണ്ട് എന്ന് കാണാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ kejrivwal പറയുന്നത് പോലെ ഈ അകത്ത് കിടക്കുന്ന നേതാക്കളെല്ലാം തന്നെ പുറത്തേക്ക് വരുന്ന സാഹചര്യം യഥാർത്ഥത്തിൽ വന്നേക്കാം. എന്തായാലും ഈ അറസ്റ്റും രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഇദ്ദേഹം ഉന്നയിക്കുമ്പോൾ ഫലത്തിൽ ഏറ്റവും ഒരു അവസാന സ്ട്രാറ്റജി എന്ന നിലയിലാണ് സുപ്രീം കോടതി വിധികളെ അങ്ങനെ വെറുതെ വിടണ്ട എന്ന നിലയിലേക്ക് അമിത് ഷാ എത്തുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഈ അരവിന്ദ് kejrivwal ബാക്കി മുഴുവൻ നടത്തിയ അഴിമതിയുടെ പേരിൽ അകത്ത് കിടക്കുന്ന നേതാക്കളെ, ഇപ്പോൾ ബംഗാളിലെ മന്ത്രിമാരെ, ഒപ്പം തന്നെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, ഒപ്പം തന്നെ കവിത, അതായത് ആന്ധ്രയിൽ നിന്ന് കവിത, ഇവരെല്ലാം അകത്ത് കിടക്കുന്ന സാഹചര്യം വരുമ്പോൾ, തെലങ്കാനയിൽ നിന്ന് കവിതയൊക്കെ അകത്ത് കിടക്കേണ്ട സാഹചര്യം, അവർക്കൊന്നും ജാമ്യം പോലും കിട്ടാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അത് രാഷ്ട്രീയമാണെന്ന് തന്നെയാണോ ജനങ്ങൾ വിശ്വസിക്കുക? പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലാണിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുക എന്നതാണ് ഇതിൽ ക്രെഡിബിലിറ്റി, ആർക്കൊപ്പം ജനം നിൽക്കും എന്നതിൻ്റെ കൃത്യമായ ഉത്തരം വരിക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, അത് കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി ഉടൻ കാണാം. നന്ദി.